Hello, welcome back to our YouTube channel. ഇനി നമ്മൾ നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു ചിക്കൻ കറി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ പുതിയതായി കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് ചിക്കൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ തന്നെ നമുക്കൊരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്തിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. അതായത് ഏലക്ക, പട്ട, ഗ്രാമ്പു, ജീരകം, അതുപോലെ ബേ ലീഫ് എന്നിവ നമ്മൾ ചേർത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കിനി ഇതിലേക്ക് ഞാൻ ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ 3-4 വെളുത്തുള്ളി, ഒരു പച്ചമുളകും കൂടി ചതച്ചെടുത്തതാണ്. അതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നതിന് വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അടുത്തായിട്ട് ഞാൻ ചേർക്കുന്നത് കൊച്ചുള്ളി സ്ലൈസ് ചെയ്തതാണ്. നമ്മുടെ ചിക്കൻ കറിയിൽ ഇത്രയും ടേസ്റ്റ് കൂടാൻ തന്നെ കാരണം, അതായത് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കൊച്ചുള്ളിയാണ്. നമ്മൾ കൊച്ചുള്ളി ചേർത്തിട്ടാണ് ചിക്കൻ കറി തയ്യാറാക്കുന്നത്. ഈ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുന്നതിന് വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് നമുക്കിനി ഇതിലേക്ക് ഒരു തക്കാളി ഞാൻ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് തക്കാളി ഒന്ന് കുക്കായി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നതിന് വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്തായിട്ട് ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന മല്ലിപ്പൊടി മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അടുത്തിട്ട് ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് ചിക്കനിലേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ചിക്കനിൽ നിന്നൊക്കെ ഒന്ന് വെള്ളം ഇറങ്ങി ഒരു ഹാഫ് കുക്കായി വരുന്നതിന് വരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ഇപ്പോൾ ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇനി നമുക്ക് ചിക്കൻ്റെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ നേരത്തെ സവാള വഴറ്റി കൊടുത്ത് ഉപ്പ് ചേർത്തിട്ടുള്ളതുകൊണ്ട് പിന്നീട് ഞാൻ ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായുള്ള ചിക്കൻ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഫൈനലായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. പെപ്പർ പൗഡർ സ്പൈസി ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.